ഷാനവാസ് അനുമോളോട് പറയുകയാണ്, ഈ ആദിലയെ ഓർത്ത് പുച്ഛം തോന്നുന്നു, ഇവളൊരു സ്ത്രീയാണോ? ഇന്നലെ രാത്രി ആ പ്രശ്നം എന്ത് നല്ല രീതിയിൽ എത്ര നേരമെടുത്ത് പറഞ്ഞ് തീർത്താണ്. എന്നിട്ട് അവൾ രാവിലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വലിച്ച് കീറുമല്ലായിരുന്നോ? അവൾക്ക് എന്ത് എന്തിന്റെ കേടായിരുന്നത്? ഒന്നാമത് തന്നെ പുറത്തുനിന്ന് വന്ന പലരും നിന്നെ തേച്ചൊട്ടിക്കാനായിട്ട് നിന്നെ തളർത്താനായിട്ട് വന്നവരാണ്. അപ്പോൾ അവരുടെ കൂടെ നിന്ന് അവൾ അവർക്ക് സന്തോഷം കൊടുക്കാണ്ട് എന്തൊക്കെയാണ് നിന്നെ പറഞ്ഞത്. ഇവളെ ഞാൻ പെങ്ങളായിട്ട് കരുതിയല്ലോ എന്നോർത്ത് ഞാനിന്ന് സ്വയം നാണം കെടുന്ന് എനിക്ക് വെറുപ്പായി പോയി ഇവളെ. അനുമോളെ, നീ എന്തൊക്കെ പ്രശ്നം വന്നാലും നീ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക. ഇനി ഇവളുടെ ഒന്നും പുറകെ പോകാനും സംസാരിക്കാനും നീ നിൽക്കേണ്ട ആവശ്യമില്ല. നീ ഇന്നലെ എല്ലാവരോടും ക്ഷമ ചോദിച്ച് ഹഗ് ചെയ്തതാണ്. എന്നിട്ട് അവൾ എന്തൊക്കെയാണ് നിന്നെ പറഞ്ഞത്. അപ്പോൾ ഒണിയൻ സാബുവും അഭിലാഷും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞ്, അനുമോളെ നീ സ്ട്രോങ് കണ്ടന്റാണ്, നീ ഇതൊന്നും കേട്ടൊന്നും തളരാൻ നിൽക്കണ്ട, നീ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക. അപ്പം ഷാനവാസ് പറഞ്ഞ്, എനിക്കിതിൽ ഇവരുടെ ഇതിൽ പ്രശ്നം പരിഹരിക്കണമെന്നൊന്നും എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാനൊരു ഗെയിമറായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷേ അങ്ങനല്ലല്ലോ, നമ്മൾ പല പ്രശ്നങ്ങൾ കാണുമ്പോൾ അതിൽ ഇടപെടണ്ടേ എന്നോർത്ത് ഞാൻ ഇവരുടെ പ്രശ്നത്തിൽ ഇടപെട്ടതാണ്. ഇനി ഇവളെയൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല എന്ന് പറയുന്നത്. അപ്പം ഷാനവാസിനും അത് വിഷമമായെന്ന് മനസ്സിലായപ്പം അനുമോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല ഷാനവാസ്, എനിക്കത് പ്രശ്നമില്ല, ഞാൻ തളരത്തൊന്നുമില്ല, സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണെന്ന് പറയുന്നത്. അപ്പം അവരും ഒനിയൻ സാബുവും അഭിലാഷും അങ്ങനെ രണ്ട് മൂന്ന് പേരേ ഉള്ളു അനുമോൾക്ക് സപ്പോർട്ട്. ബാക്കിയെല്ലാം അനുമോളെ തളർത്താനിരിക്കുകയാണ്. ഇത് വിഷമെന്ന് പറയാൻ പറ്റില്ല ഈ സാധനത്തിന്. അയ്യോ, ഇതേത് സാധനമാണ്? ചുമ്മാതല്ല അന്ന് ലക്ഷ്മി കൊടുത്തത്. ഇപ്പം ലക്ഷ്മി പറഞ്ഞതിൽ ലക്ഷ്മിയോടൊരു ബഹുമാനം തോന്നുന്നു. വീട്ടിൽ കയറ്റത്തില്ല, വീട്ടിൽ മാത്രമല്ല ഇതിനെ കയറ്റാൻ കൊള്ളാവുന്നത്, നാട്ടിൽ തന്നെ കയറ്റാൻ കൊള്ളത്തില്ല ഇതിനെ. അത്ര വിഷമുള്ള സാധനമാണ് ഈ ആദില എന്ന് പറഞ്ഞവൾ. പാവം അനുമോൾ എത്ര ദിവസം കൊണ്ട് അവളുടെ ഓരോ ഇതുകൊണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇന്നവൾ സന്തോഷിക്കുകയാണ് അനുമോളെ വലിച്ചു കീറിയതിൽ.